എല്ലാ വർഷവും ഓണത്തിന് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു കിറ്റ് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പതിവ് പോലെ തന്നെ അത് തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് തന്നിരുന്നത് പായസ കിറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 വർഷം കൊണ്ട് ഞങ്ങൾക്ക് തരുന്നത് പച്ചക്കറിയുടെ കിറ്റാണേ. അപ്പോൾ അതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ദാ ഇതാണ് ആ കിറ്റ്. അപ്പോൾ അതിനുള്ളിലൊരു ക്യാബേജിന്റെ പകുതിയും ഒരു മുരിങ്ങയ്ക്കായും കുറച്ച് കറിവേപ്പിലയും കണ്ടു. ഇനി ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് തട്ടി നോക്കാം. ഒരു അത്യാവശ്യം ഒരു നമുക്കൊരു ചെറിയൊരു കുടുംബത്തിന് സദ്യ ഉണ്ടാക്കാനുള്ള പച്ചക്കറികൾ അതിനകത്തുണ്ട്. അത് ഇതൊക്കെയാണ് ആ പച്ചക്കറികൾ കേട്ടോ. ഇനി ഇതെന്തൊക്കെയാണെന്നുള്ള വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ഇത് ഇത്രയും വെണ്ടയ്ക്കയുണ്ട്, പിന്നെ അമരയ്ക്ക, കുറച്ചധികം തന്നെ പച്ചമുളകുണ്ട്, അല്പം മല്ലിയില, പിന്നെ കുറച്ച് അധികം കറിവേപ്പിലയുണ്ട്, ഒരു ക്യാബേജിന്റെ പകുതിയുണ്ട്, വെള്ളരിക്കയുണ്ട്, മത്തനുണ്ട്, കുമ്പളങ്ങയുണ്ട്, ഒരു മുരിങ്ങയ്ക്കായേ ഉള്ളൂ, 3 തക്കാളി, 4 കത്തിരി, ഒരു 3-4 ബീട്രൂട്ട്, പിന്നെ 2 പടവലങ്ങ, ചെറിയ പടവലങ്ങ ആണെങ്കിലും കൊള്ളാം കേട്ടോ. പിന്നെ 3-4 കായുണ്ട്, ഏത്തങ്കായുണ്ട്, മറ്റേ അവിയലിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കായുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അസോസിയേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ കിറ്റും നല്ല കിറ്റ് തന്നെയാണ്, മോശമൊന്നും അല്ലാത്ത നല്ല കിറ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും കിട്ടിയ ഓണക്കിറ്റ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള കിറ്റുകൾ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.